നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചർച്ച ചെയ്തൊരു കാര്യമാണ് കണ്ണൂരിലെ റസീനയുടെ ആത്മഹത്യയും അതുമായി ബന്ധപ്പെട്ട് SDPIയുടെ ആളുകൾ നിന്നുകൊണ്ട് ഒരു ആൺസുഹൃത്തുമായി സംസാരിച്ചു. ആൺസുഹൃത്താണ് എന്ന രീതിയിൽ ആ ആൺസുഹൃത്ത് എന്ന് പറയുന്നതിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. അവർ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. അവർ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ വിചാരണ നടത്തി അപമാനിച്ച് ഫോണും ലാപ്ടോപ്പും എല്ലാം പിടിച്ചു വെച്ച് ആ ഒരു വലിയ പ്രശ്നത്തിൻ്റെ പുറത്താണ് ആ പെൺകുട്ടി ജീവൻ ഒടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഞെട്ടലിലും ഇപ്പോൾ രണ്ട് SDPI പ്രവർത്തകർ വിദേശത്തേക്ക് കടന്നു, പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറിക്ക് പോലും അവരെക്കുറിച്ച് വലിയ പ്രശ്നം, അതായത് വലിയ ഒരു ദുരന്തങ്ങളാണ് ഇവർ എന്ന് പറയുന്ന രീതിയിൽ പറയേണ്ട അവസ്ഥ വന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഇതിന് മുമ്പ് കണ്ണൂരിൽ SDPIയുടെ കോട്ടയിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം സംഭവിച്ചിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ചതിൻ്റെ പേരിൽ ഒന്നും ഒന്നും അല്ലാതായി പോയ ഒരു മനുഷ്യൻ്റെ കഥ. ആ കഥ കുറച്ചുകൂടി കണ്ണൂരുകാരനായ ചേട്ടനെ കുറച്ചുകൂടി നന്നായി പറയാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ റസീനേൻ്റെ 40 വയസ്സുകാരിയായ റസീനേൻ്റെ കൂടെ ജിമ്മിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയായിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ കുടുംബം പറയുന്നതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ പറയുന്ന യുവാവ് റയീസ് ഇവളുടെ സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തു ഇവളെ ശരീരമായൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പറയുന്നത്. അതെല്ലാം എടുത്തു, അതുകൊണ്ടാണ് ഈ കുടുംബക്കാരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യേണ്ട നിലയിലേക്ക് വന്നു എന്ന് പറയുന്നത്. പക്ഷേ ഈ ജിമ്മിൽ വർക്ക് ചെയ്ത സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് അവരുടെ സ്വർണവും മറ്റ് സാധനങ്ങളെല്ലാം അവരുടെ വീട് പണിക്ക് നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കയ്യിൽ പണമൊന്നുമില്ല എന്ന നിലയിലാണ് ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇവരുടെ മക്കളുടെ പഠനത്തിനും മറ്റു കാര്യത്തിനും വേണ്ടിയൊന്നും ഭർത്താവ് വേണ്ട തരത്തിൽ പൈസ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ സ്വർണവും സാധനങ്ങളെല്ലാം എടുത്ത് തീർന്നു, കടത്തിൻ്റെ മുകളിൽ കടത്തിലാണ് ഇപ്പം നിൽക്കുന്നത് എന്ന നിലയിലേക്കാണ് അവർ സംസാരിച്ചതെന്ന് പറയുന്നു. അപ്പം ആ വീട്ടുകാരുടെ ആ വാദം പൊളിഞ്ഞു. അതായത് SDPക്കാരെ രക്ഷിക്കാനുള്ള ആ വാദം പൊളിഞ്ഞു. എന്തായാലും അവർ വിദേശത്തേക്ക് കടന്നു. ലുക്കൗട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു പോലീസ് എന്തായാലും. അപ്പോൾ അതിനകത്തൊക്കെ വളരെ നിർണായകമായിട്ടുള്ള ചടുലമായിട്ടുള്ള നീക്കങ്ങൾ എന്തായാലും പോലീസിൻ്റെ ഭാഗത്തുണ്ടാകും. കാരണം സർക്കാർ വലിയ രീതിയിൽ പ്രഷർ പോലീസിന് മേൽ ചെലുത്തുന്നുണ്ട്. മാത്രമല്ല ഇതൊരു CPM കുടുംബമാണ്. ഇവരുടെ ഈ പറയുന്ന യുവതിയുടെ ഉപ്പയും ഉമ്മയും CPMൻ്റെ പാർട്ടി അംഗങ്ങളാണ്. മാത്രമല്ല ഈ പറയുന്ന സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവർ സാധാരണ രീതിയിൽ എവിടെയെങ്കിലും സൂയിസൈഡ് ഈ നോട്ട് എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നോട്ടെടുത്ത് നശിപ്പിച്ച് കളയാം എന്ന നിലയിലേക്ക് എല്ലാവരും ചിന്തിച്ചിരുന്നു. ഈ സ്ത്രീ നോട്ട് എഴുതി വെച്ചത് അവരുടെ ഇന്നറിൻ്റെ ഉള്ളിലാണ്, അടിവസ്ത്രത്തിനുള്ളിലാണ്.
ശരീരത്തിലാണ്, അടിവസ്ത്രത്തിനുള്ളിൽ.
ഇന്നറിൻ്റെ ഉള്ളിൽ അത് ഒളിപ്പിച്ച് വെക്കുകയും അതുകൊണ്ട് മാത്രമാണ് അത് നശിക്കപ്പെടാതെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ ഇത് കണ്ട സ്വകാര്യ ഭാഗത്തിന് സമീപത്തായിട്ട് ഈ പറയുന്ന ഇത് കണ്ടത്.
അപ്പോൾ അത്തരം നിലയിലേക്ക് പോയി എന്നുള്ളത് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം.
അതെ അതെ.
ഇനി നേരത്തെ പാർത്ഥൻ പറഞ്ഞിട്ടുള്ള കാര്യം കണ്ണൂർ ജില്ലയിൽ
അല്ല, തീർച്ചയായിട്ടും ഈ കത്ത് കിട്ടേണ്ട ആളുകൾക്ക് കിട്ടണമെന്നത് കൊണ്ട് തന്നെയാണ് അവർ അത്തരത്തിലൊരു കാര്യം ചെയ്തത്.
തീർച്ചയായും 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 അതിനെക്കുറിച്ച് ഒരു 40 വയസ്സുകാരിയാണല്ലോ. അപ്പോൾ അവർക്ക് ചെറുപ്പക്കാർ പിള്ളേരെ എന്തെങ്കിലും ചെയ്യുന്ന പോലെയല്ലല്ലോ, അവർ കുറച്ചും കൂടെ ബോധത്തോടു കൂടി ചെയ്യുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ജീവൻ ഹോമിക്കുന്നതിന് മുമ്പ് കൃത്യമായി കിട്ടേണ്ടവർക്ക് പണി കിട്ടണമെന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് അതാണ് ആ സംഭവത്തിൻ്റെ കഥ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പാർത്ഥ നേരത്തെ ചോദിച്ച സംഭവം, ആ സംഭവം എന്ന് പറയുന്നത് നിഷാദ് എന്ന് പറയുന്ന ഒരു ഡ്രൈവറുടെ മരണമാണോ അല്ലെങ്കിൽ മിസ്സിംഗ് ആണോ എന്ന് നമുക്കിപ്പോഴും തീർത്ത് പറയാൻ പറ്റില്ല. ഒരു മിസ്സിംഗ് കേസ് എന്ന നിലയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ അതിനെ ഇപ്പോൾ പറയാം. അതായത് 2012 ഒക്ടോബർ 21-നാണ് നിഷാദിനെ കാണാതാകുന്നത്. നിഷാദ് ഒരു ബസ് ഡ്രൈവറായിരുന്നു. ഈ മമ്പറം എന്ന് പറയുന്ന കണ്ണൂർ മമ്പറം എന്ന് പറയുന്ന മമ്പറം ദിവാകരൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
അതെ അതെ,
അപ്പം മമ്പറം എന്ന് പറയുന്ന പ്രദേശത്ത് സ്വകാര്യ ബസ്സിൽ ജീവനക്കാരെന്ന ഈ നിഷാദിന് അവിടുത്തെ ഒരു മുസ്ലിം സ്ത്രീയുമായി പ്രണയമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. പ്രണയമാണോ അത് നമുക്കറിയില്ല, അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു അടുപ്പമായിരുന്നു. അതിന് മറ്റ് നിറങ്ങളൊന്നും ചാർത്തേണ്ടതില്ല എന്ന നിലയിൽ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അറിഞ്ഞിട്ടുള്ളത്.
സൗഹൃദമായിട്ട്.
സൗഹൃദമായിരുന്നു എന്നുള്ളത്. അപ്പം ആ സൗഹൃദം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന നിഷാദിനെ ഒരു ദിവസം രാത്രി കാണാതാകുന്നത്. നിഷാദ് വീട്ടിൽ അമ്മയോടോ അച്ഛനോടൊപ്പം നിഷാദ് നിവാസ് എന്ന് പറയുന്ന അവരുടെ വീട്ടിലിരുന്ന് രാത്രി ഭക്ഷണം കഴിക്കുകയാണ്. സാധാരണ ഒരു ബസ് തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ഉപജീവനം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കുളിച്ച് ഭക്ഷണം കഴിക്കുകയാണ് അമ്മയ്ക്കോ അച്ഛനൊപ്പം. ഈ ഘട്ടത്തിൽ നിഷാദിൻ്റെ ഫോണിലേക്ക്, മൊബൈലിലേക്ക് ഒരു കോള് വരികയാണ്. ആ കോള് എന്ന് പറയുന്നത് നിഷാദ് എവിടെയുള്ളത് നമുക്കൊന്ന് കൂടേണ്ടത് ചോദിച്ചു ഏതോ സുഹൃത്ത് വിളിക്കുകയാണ്. അങ്ങനെ ആ സുഹൃത്ത് വിളിക്കുന്ന ഘട്ടത്തിൽ ആ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ വെച്ചാണ് ഈ നിഷാദ് മിസ്സാകുന്നത്. സുഹൃത്ത് പറയുന്നു സുഹൃത്തിനെ കാണാൻ വന്നിട്ടില്ലെന്നാണ് പിന്നീട് അന്വേഷണ സംഘത്തിന് കൊടുത്തത്. ആദ്യ ഇത് ഘട്ടത്തിൽ കൂത്തുപറമ്പ് പോലീസാണ് ആദ്യഘട്ടത്തിൽ ഈ കേസ് അന്വേഷിച്ചത്. അപ്പം കൂത്തുപറമ്പ് പോലീസിന് ഈ നിഷാദിൻ്റെ ഈ സുഹൃത്ത് കൊടുത്തിട്ടുള്ള മൊഴി പ്രകാരം നിഷാദ് അങ്ങോട്ട് വന്നിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ നിഷാദ് മിസ്സായി എന്ന നിലയിലേക്കാണ്. ഈ കേസ് ആദ്യഘട്ടത്തിൽ കൂത്തുപറമ്പ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ചെയ്ത ഘട്ടത്തിൽ ഇവർക്ക് ഒരു തരത്തിലുള്ള തുമ്പും ലഭിക്കാതെ വന്നതോടുകൂടി തന്നെ ഈ കേസ് അന്വേഷണം വഴിമുട്ടി നിലയിലേക്ക് പോയി. ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കുകയും നിഷാദിൻ്റെ അടുത്ത് സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുന്ന നിലയും അങ്ങനെ പല ഘട്ടത്തിലായിട്ട് ചോദ്യം ചെയ്തു. ഈ പറയുന്ന യുവതിയുടെ ബന്ധുക്കളെ ആയി ചോദ്യം ചെയ്തു. അങ്ങനെ ഒരു തരത്തിലും ഒരു തെളിവും കിട്ടാത്ത നിലയിലേക്ക് പോകുന്നതോടുകൂടി ഏകദേശം ഒരു 2-3 വർഷത്തിന് ശേഷം തന്നെ ക്രൈംബ്രാഞ്ച് പോലും അന്വേഷണം വേണ്ടെന്ന് വെക്കുന്ന നിലയിലേക്ക് പോയി. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് 2018 ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള ഡാറ്റ കിട്ടുകയും തുടർന്ന് ഇവരുടെ ഈ പറയുന്ന പറമ്പായി എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെയുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ പറമ്പായിൽ നിന്ന് അറസ്റ്റ് ചെയ്ത അവരെ നുണ പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ സലീം എന്ന് പറയുന്ന വ്യക്തിയെ, അബ്ദുൾ സലീം എന്നാണ്. അപ്പം അബ്ദുൾ സലീമിനെ ബാംഗ്ലൂർ പോലീസാണ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. കേരള പോലീസിനെ അറിയിക്കാതെ വന്ന് അറസ്റ്റ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ ഈ ബാംഗ്ലൂർ പോലീസ് 5-ാം ദിവസം ഇവനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ സലീം പറയുന്നത്, ഇങ്ങനെ ഒരു കൊലപാതകം ഒരു 25 ലക്ഷം രൂപേൻ്റെ കൊട്ടേഷൻ മജീദ് എന്ന് പറയുന്ന വ്യക്തി തന്ന് അതവിടെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറയുകയാണ്.
ഈ പറമ്പായി
ഈ പറയുന്ന ഈ പറമ്പായിൽ. അങ്ങനെയാണ് ഈ നിഷാന്ത് കൊല്ലപ്പെട്ടു, നിഷാന്ത് ഇനി ജീവിച്ചിരിപ്പില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ഈ പറയുന്ന ബാംഗ്ലൂരിലെ ഈ അന്വേഷണ സംഘം, ഈ ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘം ഈ ഒരു ഡാറ്റ ഈ നിഷാന്തിൻ്റെ അന്വേഷിക്കുന്ന കൊലപാതകം അല്ലെങ്കിൽ നിഷാന്തിൻ്റെ മിസ്സിങ് അന്വേഷിക്കുന്ന ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൊടുക്കുകയാണ്. തുടർന്ന് ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് നേരിട്ട് ഈ പറയുന്ന അബ്ദുൾ സലീമിനെ അവിടെ എത്തി ചോദ്യം ചെയ്യുകയുണ്ടായി. അപ്പോൾ അബ്ദുൾ സലീം പറയുന്നത്, എനിക്ക് കിട്ടിയ എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 25 ലക്ഷം രൂപ കൊട്ടേഷനായിരുന്നു, ഇങ്ങനെ എൻ്റെ സംഭവം നടന്നു, നിഷാദിൻ്റെ വീടിൻ്റെ അടുത്ത ഏതോ ഭാഗത്താണ് കുഴിച്ചിട്ടത്, എനിക്ക് എവിടെയാണെന്നുള്ളത് കാര്യത്തിൽ അറിവില്ല, പിന്നെ അവിടുത്തെ ആ പ്രദേശത്തെ എവിടെയോ ഖബർസ്ഥാനിൽ എവിടെയോ കുഴിച്ചിട്ടു എന്ന നിലയിലേക്കും ഒരു സംശയമുണ്ട് എന്ന നിലയിൽ ഈ പറയുന്ന അബ്ദുൾ സലീം പറയുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് അവിടെ വ്യാപകമായി തന്നെ തൊട്ട് പിന്നാലെ ദിവസങ്ങളോളം നീണ്ടു തന്നെ നിൽക്കുന്ന ഒരു തെരച്ചിൽ നടത്തുകയുണ്ടായി. ദിവസങ്ങളോളം നീണ്ടു നിന്ന തെരച്ചിൽ നടത്തി. ആ തെരച്ചിലിന് ഒടുവിൽ ഒന്നും കണ്ടെത്താത്തതിനെ തുടർന്ന് ആ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട നിലയിൽ വന്നു. ഞാൻ അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ 9ഓളം സ്ഫോടന പരമ്പരകൾ നടന്നിട്ടുള്ള ഒരു കേസാണ്.
അതെ
അതിൻ്റെ അകത്തെ ഒരു പ്രതിയാണ് ഈ പറയുന്ന കേസിൻ്റെ അകത്ത് ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ 9ഓളം സ്ഫോടനങ്ങൾ നടന്നു. ഒരാളന്ന് മരണപ്പെടുകയും 10-20ലധികം പേർക്ക് പരിക്കേൽക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള 2018 നടന്നിട്ടുള്ള സംഭവം. മാത്രമല്ല, ഈ തടിയൻ്റെ വീട് നസീർ, നമ്മൾ കളമശ്ശേരി ബസ് കത്തിക്കൽ കേസൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ കേസിനകത്ത് തടിയൻ്റെ വീട് നസീറിൻ്റെയും നസീർ ഉൾപ്പെടെ നസീറിൻ്റെ പ്രധാനികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ പറമ്പായി എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു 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 പോക്കറ്റാണെന്ന് തന്നെ നമുക്ക് പറയാം. പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ഇല്ലെങ്കിൽ SDP എന്ന നിലയിൽ തന്നെ ആ പോക്കറ്റാണെന്ന് പറയാം, കോട്ടയാണെന്ന് പറയാം.
SDPIയുടെ പോക്കറ്റാണ്, കോട്ടയാണ്.
അവിടെ ഹിന്ദുക്കൾക്ക് മുസ്ലിം യുവതികളുമായിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല എന്ന നിലയിലേക്ക് തന്നെയാണ്. അല്ലെങ്കിൽ മുസ്ലിം യുവതികളുമായിട്ട് അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകളുമായിട്ട് അടുപ്പം കൂടാൻ പറ്റില്ല, പ്രണയിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ താലിബാൻ മോഡലിൽ അവിടെ ഇല്ലാതാക്കും എന്ന നിലയിലേക്ക് വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നു വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
കമ്മ്യൂണിസ്റ്റ് കണ്ണൂരിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലേ?
അതെ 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 കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണൂരിൽ നടക്കുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം BK Shrimati teacher പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് കൂടെ കോട്ട് ചെയ്യാം. അതായത് ഇതൊരുമാതിരി താലിബാൻ മോഡലിലുള്ള ആക്രമണമാണ് ഈ കാര്യം. ഇത് കണ്ണൂരിൽ ഒരു തരത്തിലും വെച്ച് ഉറപ്പിക്കാൻ കഴിയാത്ത സംഭവമാണ് എന്ന നിലയിലേക്ക് കാണുകയും അതിനെ ആ രീതിയിൽ തന്നെ കൃത്യമായി അപലപിക്കുകയും, മാത്രമല്ല CPM ഈ പറയുന്ന ഈ മമ്പറം ഈ ഈ പ്രദേശത്തൊക്കെ കൃത്യമായി അവിടെ ഒരു സായാഹ്ന പരിപാടിയടക്കം പൊതുയോഗമടക്കം നടത്തിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയം വിശദീകരിക്കുകയും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ, ജമാഅത്ത് ഇസ്ലാമിൻ്റെ, അതുപോലെ തന്നെ ഈ പറയുന്ന SDPIൻ്റെ ഒക്കെ ഇത്തരത്തിലുള്ള താലിബാൻ മോഡൽ രാഷ്ട്രീയ നിലപാടിനെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളണം എന്ന നിലയിലേക്ക് പറയുകയും ചെയ്ത്. എന്തായാലും നിഷാദിനെ കണ്ടെത്താൻ വേണ്ടി കഴിയാത്തതിൽ വലിയ ദുഃഖിതരാണ് നിഷാദിൻ്റെ അമ്മയും അച്ഛനും. ഈ ഇടയ്ക്ക് മാതൃഭൂമിയാണെന്ന് തോന്നുന്നു റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ടായിരുന്നു, നിഷാദിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇപ്പോഴും എപ്പോഴെങ്കിലും മകൻ തിരിച്ചു വരും എന്ന നിലയിൽ കാത്തിരിക്കുന്നത് ആ പ്രതീക്ഷ, ആ അമ്മയും അച്ഛൻ്റെയൊക്കെ ഒരു പ്രതീക്ഷ നമുക്ക് മരിച്ചോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, എവിടെ പോയെന്ന് ചോദിച്ചാൽ അറിയില്ല.
പ്രതീക്ഷ.
ഇതെല്ലാം ബോഡി കിട്ടാനില്ല.
പോലീസിന് ബോഡി കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പോലീസിന് ബോഡി കിട്ടിയില്ല, സ്വാഭാവികമായിട്ട് അതൊരു മിസ്സിങ് കേസായിട്ട് തന്നെ മാറും. ഒരു മർഡർ കേസാണെങ്കിൽ ബോഡി കിട്ടണം, ബോഡി കിട്ടിയില്ലെങ്കിൽ മിസ്സിങ് കേസ് തന്നെയാണ്. മിസ്സിങ്, അതെ അതെ, നിശ്ചിത വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും അത് മാൻ മിസ്സിങ് എന്ന നിലയിൽ തന്നെ പോയുള്ളൂ.
അല്ലെങ്കിൽ നിശ്ചിത വർഷങ്ങൾ കഴിയണം.
മരിച്ചതായി കണ്ടെത്താൻ
അല്ല, 40 വർഷമൊക്കെ കഴിഞ്ഞാൽ മരിച്ചതായി കണക്കാക്കും.
അതെ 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 ഇപ്പം എനിക്ക് തോന്നുന്നു 13 വർഷം, അറൗണ്ട് 13 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുന്നൊരു കേസാണ്. എന്തായാലും ഈ നിഷാദ് എന്തെങ്കിലും തിരിച്ചു വരും എന്ന് തന്നെ ആ വീട്ടുകാരെ പ്രതീക്ഷിക്കുകയാണ്. അത്രത്തോളം വളരെ മോശമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമുള്ള സ്ഥലമാണ് ഈ റസീനയുടെ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ള ഈ പറയുന്ന പറമ്പായിയും ഈ പറയുന്ന മമ്പറവും ഒക്കെ എന്നുള്ളത്. കണ്ണൂരിൽ തന്നെയാണ് ഇത്തരം സ്ഥലങ്ങളുള്ളത് എന്നൊരു വലിയ എന്താ പറയുക ഞെട്ടൽ തന്നെയാണ്.
ഞെട്ടൽ. എന്തായാലും ഈ എന്താണ് പിണറായിയിലെ ഏരിയ സെക്രട്ടറി, CPMൻ്റെ ഏരിയ സെക്രട്ടറി തന്നെ പറഞ്ഞത് വളരെ ഭയാനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവിടെ SDPIയുടെ ഈ പ്രവർത്തനങ്ങൾ കടന്നു പോകുന്നത്. ഇത് കൃത്യമായി സർക്കാരും അതുപോലെ തന്നെ മതേതര കേരളവും ഒരുമിച്ച് എതിർക്കേണ്ടതാണ്. പക്ഷേ പലരുടെ ഭാഗത്തുനിന്നും എതിർപ്പുകളൊന്നും കാണുന്നില്ല എന്നതും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായും.